ഭരണങ്ങാനം അരുവിത്തുറ റോഡിന്റെ സൈഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് പോയി കഴിയുമ്പോൾ നല്ലൊരു ശാന്തമായ ഒരു പ്രകൃതി ഭംഗിയോട് കൂടിയുള്ള അടിപൊളി മേഖല. ആ മേഖലയിൽ ഇന്ന് ഒരു പത്ത് സെന്റ് സ്ഥലം, പത്ത് സെന്റിന് ഏതാണ്ട് ഒരു ചെറിയ ലിങ്ക്സിന്റെ കുറവ് എന്നാണ് പറഞ്ഞത്. പത്ത് സെന്റ് സ്ഥലത്തില് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള Fully Furnished വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. എല്ലാ ബെഡ്റൂമിലും മൂന്ന് ബെഡ്റൂമിലും കട്ടിൽ ഇട്ടിട്ടുണ്ട്. പുതിയ ഫർണിച്ചറാണ് ഇട്ടിരിക്കുന്നത്. ഡൈനിങ് ടേബിള് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യത്തോടും കൂടി നമുക്ക് പത്ത് സെന്റ് എന്നുള്ളത് ഒരു പതിനാറ് സെന്റ് പതിനേഴ് സെന്റായിട്ട് മേടിക്കണമെങ്കിലും മേടിക്കുവാൻ ഇതിനോട് ചേർന്ന് തന്നെ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല അടിപൊളി മേഖലയിൽ അടിപൊളി ശാന്തമായി ജീവിക്കാൻ പറ്റുന്ന അടിപൊളി ലൊക്കേഷനിൽ കണ്ടാൽ ഇഷ്ടമാകും ഈ വീട്. അത്രയ്ക്ക് അടിപൊളി വീടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അരുവിത്തുറ ഭരണങ്ങാനം റൂട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. അരുവിത്തുറ ഭരണങ്ങാനം റോഡിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, എന്നാൽ ഒത്തിരി വീടുകളൊന്നും അടുത്തുള്ളതല്ല. ഇതുകൊണ്ട് അടുത്തൊക്കെ ഉള്ള വീടുകളൊക്കെ നമുക്ക് എവിടെയാണെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീട്. അതിൻ്റെ കിണറാണ് ഇവിടെ കാണുന്നത്. ഈ രണ്ട് പ്ലോട്ടുകൾക്ക് കൂടി ഒറ്റ കിണറും പിന്നെ അതിനോടൊപ്പം നമ്മുടെ വീടിനോട് സമീപത്തായിട്ടൊരു കുഴൽക്കിണർ കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് പ്ലോട്ടും കൂടി ഒരുമിച്ച് മേടിക്കുന്നവർക്ക് ഈ കിണർ സ്വന്തമായിട്ട് കിട്ടും. ഇല്ലാത്തവർക്ക് ഈ ഒരു പ്ലോട്ടും അവകാശമായിട്ടാണ്, ഈ കിണറിന് അവകാശമായിട്ടാണ് കിട്ടുന്നത്. നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. രണ്ടും കൂടി എടുക്കുവാണെങ്കിൽ ഏകദേശം പതിനാറ് സെൻറ്റ് സ്ഥലത്തോളം വരുന്നുണ്ട്. പതിനാറ് പതിനേഴ് അടുത്ത സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഗേറ്റ്, ഗേറ്റ് നല്ല ഭംഗിയുള്ള നല്ല നല്ലൊരു രൂപഭംഗിയുള്ള നല്ല അടിപൊളി ഗേറ്റ്. ആ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോകുമ്പോൾ ഇതാണ് നമ്മുടെ മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. വളരെ ഭംഗിയുള്ള അതിഗംഭീരമായ സ്റ്റോണാണ് ഇട്ടിരിക്കുക. അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള ഗംഭീരമായിട്ടുള്ള നല്ല ഫ്രണ്ട് വ്യൂ ഉള്ള നല്ല വീടാണ് ഈ കാണുന്നത്. നല്ല അതിൻ്റെ ഗ്ലാഡിങ്ങൊക്കെ ഒട്ടിച്ചിരിക്കുന്നതാണ്, പില്ലറിൽ ഒട്ടിച്ചിരിക്കുന്നതൊക്കെ ആണെങ്കിലും കാണാൻ നല്ലൊരു വുഡിൻ്റെ ഫിനിഷിംഗ് ആണ്. നല്ല തടി കൊണ്ട് തന്നെയുള്ള നല്ലൊരു വീട്, ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് ഈ വീട് നിങ്ങൾക്ക് തരിക. നല്ല മുറ്റം, കാർ പോർച്ചിന് നല്ല വലിപ്പമുള്ള കാർ പോർച്ച്, നല്ല തേക്കൻ തടി കൊണ്ടുള്ള നല്ല ഫ്രണ്ട് ഡോറ്, ജനൽപ്പാളികൾ മുഴുവൻ തേക്കാണ്. ചുറ്റുമതിൽ നമുക്ക് കാണാം. ഇവിടെ ചെറിയ രീതിയിൽ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയാക്കി പണികഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഒരു രസകരമായ നല്ലൊരു വീടാണിത്. നല്ല കാഴ്ചയ്ക്ക് നല്ല രസകരമാണ്, നല്ല ഭംഗിയാണ് എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ചില വീടുകളിൽ ചെന്ന് കയറുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. അങ്ങനെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉള്ള നല്ല അടിപൊളി വീടാണിത്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് വഴി നമ്മൾ പോവുകയാണ്. നമ്മൾ പോകുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല മുറ്റമുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമാണ് ഈ വീട്. പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇത് ബാക്ക് സൈഡിൽ കിച്ചണ് പിന്നെ വർക്ക് ഏരിയയ്ക്കും പുറമെ നമുക്ക് എക്സ്ട്രാ ഒരു വർക്ക് ഏരിയ എടുത്തിരിക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽപ്പെട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിടുവാനോ വാഷിംഗ് മെഷീൻ വെക്കുവാനോ അല്ലെങ്കിൽ തേങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് പൊതിക്കുവാനോ അല്ലെങ്കിൽ ചക്ക വെട്ടാനോ അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ തന്നെയാണ് ബാക്കിൽ ഒരു സിറ്റ് ഔട്ട് എടുത്തിരിക്കുക. നമുക്ക് വീണ്ടും വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് പോകാം. നമുക്ക് ഈ സ്ഥലത്തിന് ഇത് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് അരുവിത്തുറ ഭരണങ്ങാനം റോഡ്, അരുവിത്തുറ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വന്നിറങ്ങുന്ന റോഡുണ്ട്, അവിടെയാണ്. ആ റോഡ് വഴിയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. വളരെ ക്വാളിറ്റി ആയിട്ട് വളരെ സൂപ്പറായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട് എന്നുള്ളതാണ് വീടിനെ വീടിനെ പറ്റി മൊത്തത്തിൽ പറയാനായിട്ടുള്ളത്. തടിയുടെയൊക്കെ ആണെങ്കിലും വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ വർക്കുകളാണ്, നല്ല അടിപൊളി വർക്കുകളാണ്. ജനൽപ്പാളികളൊക്കെ നോക്കിക്കോളൂ, നല്ല നല്ലൊരു എല്ലാത്തിലും കാഴ്ചയിൽ തന്നെ നമുക്കറിയാം നല്ല പെർഫെക്റ്റ് വീടാണ് എന്നുള്ളത്. വളരെ കുറഞ്ഞ വിലയെ ചോദിക്കുന്നുള്ളൂ, വലിയ വില ചോദിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമുക്ക് ഈ വീട് നമുക്ക് തുറന്ന് ഒന്നകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഒരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാം. സോഫ സെറ്റ് ഇട്ടിട്ടുണ്ട്, ടീപ്പോ സെറ്റ് ഇട്ടിട്ട് ടീപ്പോ ഇട്ടിട്ടുണ്ട്. സോഫ സെറ്റിനോട് സമീപത്തായിട്ട് ടീപ്പോ ഇട്ടിട്ടുണ്ട്. മുഴുവൻ ഫർണിച്ചറോടും കൂടിയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. പൂഞ്ഞാർ മലനിരകളിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന നല്ല തേക്കിൻ തടി, നല്ല ആഞ്ഞിലിത്തടി, ഇത്രയാണ് ഈ വീടിന് ഉപയോഗിക്കുന്ന തടികൾ. അത് നല്ല മലങ്കെട്ടലൊക്കെ നിൽക്കുന്ന തടികളാകുമ്പോൾ നമുക്കറിയാം എത്ര നല്ല കാതലുള്ള തടികളാണെന്നുള്ളത്. കണ്ടത്തിൽ നിൽക്കുന്ന തടി പത്ത് വർഷം കൊണ്ട് എഴുപത് ഇഞ്ച് തേക്ക് വളർന്നാലും മലയുടെ പൊക്കത്ത് നിൽക്കുന്ന തടിയാണെങ്കിൽ പത്ത് വർഷം കൊണ്ട് ഒരു ഇരുപത് ഇഞ്ച് പോലും വളരില്ല. കാരണം അവിടെ ജലാംശം കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള തടികൾക്കാണ് കാതൽ കൂടുതൽ. അപ്പോൾ നമ്മളിപ്പം മില്ലിൽ പോയൊക്കെ തടിയെടുക്കുവാണെങ്കിൽ നമുക്ക് അത് കണ്ട് എവിടെ നിന്ന് വെട്ടിക്കൊണ്ട് വന്നതാണ് എന്ന് പോലും കാണാൻ പറ്റ അറിയാൻ പറ്റില്ല. ഇവിടെ ഒരു പാർട്ടീഷൻ വർക്ക് നമ്മൾ കണ്ടു. ടി വി യൂണിറ്റിൻ്റെ പോയിന്റാണ് ചെയ്തിരിക്കുന്നത്. അതിന് ചുറ്റോട് ചുറ്റുമുള്ള നല്ല ഒരു വർക്ക് ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്, ഒരു കോളങ്ങൾ പോലെ. അവിടെയെല്ലാം ഗാർഡൻ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യലായിട്ടുള്ള പൂക്കളാണ് വെച്ചിരിക്കുന്നത്. ഇത് അകത്തെ ഡോറ് മൊത്തം തേക്കിൻ തടി കൊണ്ടുള്ള ഡോറ്. ഈ ബെഡ്റൂമിൻ്റെ ഡോറാണ്. ബെഡ്റൂമിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നേരെ ചെന്ന് കഴിയുമ്പോൾ ഇതാണ് ബെഡ്റൂമിൻ്റെ അകത്തെ ദൃശ്യം. നല്ല ടൈലാണ് ഇട്ടിരിക്കുക.
അവിടുന്ന് നമ്മുടെ ഇത് കട്ടിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും ഹോളിലും എല്ലാം നമ്മുടെ എന്താ പറയുക കർട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള വീട്, ഇത്രയും ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ട വീട് എങ്ങനെ ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചെന്ന് പോകും. ഞാൻ ചിന്തിച്ചു പോയി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടുകളൊക്കെ പണിയുമ്പോഴുള്ള കോസ്റ്റ് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള രീതിയിൽ എന്നാൽ പോലും ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ പണി കഴിപ്പിച്ച ഇതുണ്ട്. ടൈലൊക്കെ ആണെങ്കിലും നല്ല വില കൂടി ടൈലുകളാണ് ബാത്റൂമിലൊക്കെ കൊടുത്തിരിക്കുക. അവിടുന്ന് സെറായുടെ മെറ്റീരിയലുകളാണ് മൊത്തം ബാത്റൂം ഫിറ്റിങ്സുകളായിട്ട്, സാനിറ്ററി ഫിറ്റിങ്സുകളായിട്ട് കൊടുത്തിരിക്കുക. സെറായുടെ ക്ലോസറ്റ്, സെറായുടെ വാഷ് ബേസിന്, പൈപ്പുകൾ എന്ന് വേണ്ടുന്നെല്ലാം. ഇവിടെ രണ്ട് പൈപ്പ് നമുക്ക് കാണാം. ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണ്. ഇവിടെ ഷവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ എക്സോസ് ഫാന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് മുഴുവൻ കാര്യങ്ങളും ചെയ്തെടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇനി അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കട്ടിലിട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ബെഡ്റൂമിന് എത്ര വലിപ്പമുണ്ടെന്നുള്ളത്. ഡബിൾ കോട്ട് കട്ടിൽ ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. കട്ടിൽ ഇട്ട് കഴിഞ്ഞിട്ടും ഇത്രയും സ്പേസ് ഉണ്ട് എന്നുള്ളത് ഈ വീടിൻ്റെ വലിയൊരു കാര്യമാണ്. ബെഡ്റൂമിൻ്റെ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. വീണ്ടും നമ്മൾ സ്വീകരണ മുറിയിലേക്ക് ഇറങ്ങി സ്വീകരണ മുറിയിൽ നിന്ന് രണ്ടാമത്തെ ബെഡ്റൂം കാണാൻ പോവുകയാണ്. ഇവിടെ ഒരു രൂപക്കൂട് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ പാർട്ടീഷൻ വർക്ക്. അവിടെ ഇവിടെ ടി വി യൂണിറ്റ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാനായിട്ട് കയറാം. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെയും ഡോറ് തേക്ക് കൊണ്ട് തന്നെയാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലും കട്ടിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതും തേക്കിൻ്റെ തടി ഉപയോഗിച്ച് തന്നെയാണ്. ഇവിടെ നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഈ ബെഡ്റൂമിലും കർട്ടൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. എല്ലാം നല്ല ഒരു നല്ല മെറ്റീരിയൽ നമ്മൾ പറഞ്ഞു എല്ലാം സെറായാണ് കൊടുത്തിരിക്കുക. ബസ് റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഇരുന്നൂറ് മീറ്റർ ദൂരമാണ്. വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ ബസ് റോഡിലേക്ക് ചെല്ലും. അതുപോലെ തന്നെ കടകളിൽ ചെല്ലുവാനായിട്ടും ഈ ബസ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം വീട്ടിൽ പെട്ട സാധനങ്ങൾ മേടിക്കുവാനായിട്ടുള്ള കടകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, പള്ളിയിൽ പോകാനായിട്ടുള്ള ദൂരം നമുക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ് പള്ളിയിലേക്ക് പോകുവാനായിട്ട്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ടും ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം ചെന്ന് കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരമായി. അപ്പോൾ ബസ് സ്റ്റോപ്പുമായിട്ടും അല്ലെങ്കിൽ കടകളുമായിട്ടും ഇതുപോലെയൊക്കെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന നല്ലൊരു മേഖല, വെള്ളം കയറാത്ത മേഖല.
ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൈനിങ് ഹാൾ ഒരു സെപ്പറേറ്റ് ഒരു ഭാഗം പോലെയാണ് ചെയ്തിരിക്കുക. അത് നല്ലൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് മറ്റ് റൂമുകളിലേക്കോ അല്ലെങ്കിൽ കിച്ചണിലേക്കോ അങ്ങനെയുള്ള ഡയറക്റ്റ് എൻട്രി അല്ല. നമുക്ക് ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ഈ സൈഡ് തീർത്ത് നമുക്കൊരു ഒരു നല്ലൊരു എന്താ പറയുന്നത് ഒരു എക്സ്ട്രാ ഒരു റൂം പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ കോക്കറി ഷെൽഫുണ്ട്, അതുപോലെ വാഷ് കൗണ്ടർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ തൊട്ട് ചേർന്ന് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഫർണിച്ചർ ഇട്ട് നല്ല നല്ലൊരു പ്ലാനാണ് ഈ വീടിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു പ്ലാന് കൊണ്ടുള്ള നല്ലൊരു വീട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമും കണ്ട് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഇനി പോകാം. ഡൈനിങ് ഹാള് കണ്ടു. ഡൈനിങ് ഹാളും സ്വീകരണ മുറിയും ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ബെഡ്റൂമിൻ്റെ സോറി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഡോറാണ്. ഈ ഡോറ് തുറന്ന് നമ്മളകത്ത് കയറി കഴിഞ്ഞാലും ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു കട്ടിലും അതുപോലെ തന്നെ ഫോണൊക്കെ വെക്കാനായിട്ടുള്ള ചെറിയൊരു ടേബിൾ പോലെ. അതുപോലെ തന്നെ ഇവിടെയും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകൾ, നല്ല അടിപൊളി കബോർഡ് വർക്കുകൾ കർട്ടൻ സഹിതമാണ് ചെയ്തിരിക്കുക. ഇനിയും നമ്മൾ ഇത് നല്ല കബോർഡ് വർക്കുകളാണ് കാണുന്നത്. ഇവിടെ ഒരു ടേബിളിൻ്റെ പോയിന്റ് പോലെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂം കണ്ടു. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് കാണാൻ പോകുന്നത്. പാലാ ടൗണിലേക്ക് പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു എട്ട് കിലോമീറ്റർ ദൂരമായിരിക്കും പാലാ ടൗണിലേക്കുള്ളത്. ഈ അരുവിത്തുറ പള്ളിയുടെ അങ്ങോട്ട് പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരം കണ്ടേക്കും അരുവിത്തുറ പള്ളി. വളരെ ശാന്തമായിട്ട് ഒരു ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ലാതെ വളരെ ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഈ അടിപൊളി മേഖലയിൽ ഇവിടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു വീട്. ആ വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് വില അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതുമാണ്. അങ്ങനെയുള്ള ഈ പ്രോപ്പർട്ടി വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ നമ്മുടെ വില കുറഞ്ഞ വിലയിൽ തന്നെ ഫർണിച്ചറോടുകൂടി ഇത്രയും അടിപൊളി വീട്, ആ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട. Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന നമ്പറിലേക്ക് വിളിക്കൂ. ഇനി നമ്മൾ നേരെ കിച്ചണിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ല നല്ലൊരു തടി കൊണ്ടൊക്കെ നല്ല കബോർഡ് ചെയ്തേക്കുന്ന നല്ല അടിപൊളി കിച്ചൺ.
നല്ലൊരു കിച്ചണും നല്ലൊരു വർക്ക് ഏരിയയും. കിച്ചണും വർക്ക് ഏരിയയും തമ്മിൽ സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുക. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ യൂണിറ്റാണ് ഇതിവിടെ കൊടുത്തിരിക്കുക. അങ്ങനെ എല്ലാം നോക്കി നോക്കി അത്രയും നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത് ആ വീട്. ഇദ്ദേഹത്തിൻ്റെ ഇതാണ് നമ്മൾ പുറത്തോട്ട് വന്നപ്പോൾ കണ്ട സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ഇത് ഈ ബിൽഡർ പണിത ഒട്ടനവധി വീടുകൾ Meenachil homes വഴി സെയിലായിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ടാണ് ബാക്ക് സൈഡിലുള്ളത്. നല്ലൊരു ബാക്ക് സൈഡിൽ ഇതുണ്ട്. ഇവിടെ അരകല്ല് വെക്കുവാനായിട്ടുള്ള പോയിന്റ് അങ്ങനെയുള്ളതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അരകല്ലൊക്കെ വെക്കാനൊക്കെ ആയിട്ടുള്ള പോയിന്റുകളൊക്കെ, ചിലർക്ക് അരകല്ലിൽ എത്ര മിക്സി ഉണ്ടെങ്കിലും അരകല്ലിൽ അരയ്ക്കണം എന്ന് നിർബന്ധമുള്ള പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അരകല്ലിലൊക്കെ വെച്ച് നല്ല അരകല്ലൊക്കെ വെച്ച് നല്ലപോലെ അരച്ച് കറികളൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന രീതിയിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെറിയ വീട് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള പുതിയ വീടാണ് അത്. അതിനകത്ത് തന്നെ ഇത്രയും സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. അപ്പോൾ നല്ല സൗകര്യങ്ങൾ ഇതുണ്ട്. ആലുവ അടുപ്പ് മൂന്നെണ്ണത്തിൻ്റെ അടുപ്പാണ് കൊടുത്തിരിക്കുന്നത്. തടി കൊണ്ടുള്ള കബോർഡുകൾ, അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കബോർഡ് വർക്കുകൾ, ഫുള്ളി ഫർണിച്ചർ, ദിവാ ദിവാങ്കോട്ട്, അതുപോലെ തന്നെ സോറി ഡൈനിങ് ടേബിള്, അതുപോലെ തന്നെ ഡൈനിങ് ചെയേഴ്സ്, കട്ടില്, സോഫ സെറ്റ് എന്ന് വേണ്ടുന്ന ഫുൾ ഫർണിച്ചറോട് കൂടി. ഒന്നും വേണ്ട, കറി വെക്കാനും ചോറ് വെക്കാനുള്ള പാത്രവും തുണികളുമായിട്ടിങ്ങ് പോന്ന് കയറി താമസിച്ചാൽ മതി. കർട്ടൻ പോലും ചെയ്യണ്ട, കർട്ടൻ വരെയും ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സുവർണാവസരം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കണ്ട. എത്രയും പെട്ടെന്ന് Meenachil ഹോംസിൻ്റെ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നിങ്ങളെ പ്രോപ്പർട്ടി കാണിക്കുവാൻ ഞങ്ങൾ റെഡിയാണ്. ഏത് സമയത്ത് വന്നാലും ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് നേരിട്ട് കാണാം. അതുകൊണ്ട് ഏത് സമയത്ത് വന്നാലും ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ മറക്കണ്ട, മടിക്കണ്ട. Nine seven triple four eight double seven five three അതാണ് ഞങ്ങളുടെ ഫോൺ നമ്പർ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.